സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. സസ്യശ്യാമള കോമളമാണ് നമ്മുടെ ഭൂമി. പ്രകൃതിക്ക് പച്ചപ്പ് പകർന്ന് നയനാനന്ദകരമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് സസ്യലതാദികളാണ്. സസ്യങ്ങളില്ലാത്ത ഭൂമിയെക്കുറിച്ച് ചിന്തിക്കാനേ സാധ്യമല്ല. സസ്യങ്ങളില്ലെങ്കിൽ ഭൂമിയുടെയും അതിലധിവസിക്കുന്ന അനേക കോടി ജീവജാലങ്ങളുടെയും നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുമെന്ന് നമുക്കറിയാം. ചുരുക്കത്തിൽ ഭൂമിയിൽ ജീവൻ തുടിച്ചു നിൽക്കുന്നതിന്റെ അടിസ്ഥാന കാരണം തന്നെ സസ്യങ്ങളുടെ സമൃദ്ധ സാന്നിധ്യമാണ്. സസ്യങ്ങളുടെ പുനരുത്പാദന പ്രക്രിയ ഏറിയ കൂറും നിലനിൽക്കുന്നത് അവയുടെ വിത്തുകളിലൂടെയാണ്. അതിലോലമായ ഡാൻഡലിയോൺ മുതൽ അതിശക്തമായ ഓക്കുമരങ്ങൾ വരെ ദശലക്ഷക്കണക്കിന് സസ്യങ്ങൾ പുനരുൽപാദനത്തിനായി വിത്തുകളെയാണ് ആശ്രയിക്കുന്നത്. നമ്മുടെ ലോകത്തെ നിറങ്ങളാൽ നിറയ്ക്കുകയും നമുക്ക് ഭക്ഷണവും മരുന്നും നൽകുകയും ചെയ്യുന്ന ആനന്ദദായകവും ആശ്വാസകരവും ഉപകാരപ്രദവുമായ വൈവിധ്യജാലമായി സസ്യങ്ങളെ പരിണമിപ്പിക്കാൻ വിത്തുകൾ സഹായിച്ചിട്ടുണ്ട്. വിത്തുകളില്ലാതെ ഇന്ന് സസ്യങ്ങൾ എവിടെയായിരിക്കുമെന്ന് സങ്കല്പിക്കാൻ തന്നെ പ്രയാസമാണ്. എന്നാൽ ഒരു ചോദ്യം, വളരെ ലളിതമായ ഒരു ചോദ്യം, ആദ്യത്തെ വിത്തുകൾ എവിടെ നിന്ന് വന്നു? അണ്ടിയോ മൂത്തത് മാവോ മൂത്തത് എന്ന ചിരപുരാതനമായ മലയാള ചോദ്യം മനോമുഖരത്തിൽ മിന്നിമറയുന്നില്ല ഇപ്പോൾ. ഡെവോണിയൻ കാലഘട്ടത്തിന്റെ അവസാനത്തോടെ, അതായത് നാനൂറ്റി പത്തൊൻപത് ദശലക്ഷം മുതൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് പുനരുൽപാദനത്തിനായി സസ്യങ്ങൾ വിത്തുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. വിത്തുകളുടെ കൃത്യമായ പരിണാമ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞർ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഫാമേനിയൻ യുഗത്തിൽ നിന്നാണ് സ്ഥിരീകരിക്കപ്പെട്ട ആദ്യകാല വിത്ത് സസ്യ ഫോസിലുകൾ കണ്ടെത്തപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. കാലിഫോർണിയ സർവകലാശാലയുടെയും ബെർക്ക്ലി മ്യൂസിയം ഓഫ് പാലിയന്റോളജിയുടെയും നിഗമനങ്ങൾ പ്രകാരം വെസ്റ്റ് വിർജീനിയയിൽ കണ്ടെത്തിയ എൽക്കിൻസിയ പോളിമോർഫ എന്ന സസ്യത്തിന്റെ ഫാമേനിയൻ ഫോസിലുകളിലാണ് വിത്ത് കായ്ക്കുന്ന ചിനപ്പുപൊട്ടൽ വെളിപ്പെട്ടത്. യൂറോപ്പിലെയും ചൈനയിലെയും പുരാതന വിത്തുകളുടെ മറ്റുദാഹരണങ്ങളും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ റോയൽ ഹോളോവേയിലെ വിത്ത് ശാസ്ത്ര ഗവേഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്ലാന്റ് ബയോകെമിസ്ട്രി പ്രൊഫസറായ ജെറാർഡ് ലൂബ്നർ പറയുന്നത് സസ്യങ്ങൾ ഭൂമിയിൽ വളരാൻ തുടങ്ങിയ ഉടൻ തന്നെ വിത്തുകൾ പരിണമിച്ചിരിക്കാമെന്നാണ്.
ഏകദേശം നാനൂറ്റി അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് അവ കടലിൽ നിന്ന് ഉയർന്നു വന്നത്. അല്പം കഴിഞ്ഞ് ഫേണുകൾ ലോകത്ത് ആധിപത്യം പുലർത്തുന്ന ഒരു ഘട്ടമുണ്ട്. അവയ്ക്ക് ബീജങ്ങൾ ഉണ്ടായിരുന്നു. ഈ ബീജങ്ങളിൽ നിന്നാണ് സസ്യവിത്തുകൾ പരിണമിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. യു കെയിലെ ലങ്കാസ്റ്റർ സർവകലാശാലയിലെ സസ്യ പരിസ്ഥിതി ഫിസിയോളജിയിൽ സീനിയർ റിസർച്ച് ഫെലോ ആയ മാർജോറി ലാൻഗ്രൻ രണ്ടായിരത്തി പത്തൊൻപതിലെ ദ കോൺവെർസേഷനിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ പറയുന്നത്, പായലുകൾ, ആൽഗകൾ, ഫേണുകൾ എന്നിവയുൾപ്പെടെ ചില സസ്യങ്ങൾ പുനരുൽപ്പാദിപ്പിക്കുന്നതിന് വിത്തുകളേക്കാൾ ബീജാണുക്കൾ ഉപയോഗിക്കുന്നത് തുടരുന്നു എന്നാണ്. ഒരു മാതൃസസ്യത്തിന്റെ ഡി എൻ എ ഉള്ള ഒരൊറ്റ കോശം കൊണ്ടാണ് ബീജം നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം ഒരു വിത്ത് കൂടുതൽ സങ്കീർണമായ ഒരു ബഹുകോശ ജീവിയാണ്. ഇതിന് സാധാരണ രീതിയിൽ രണ്ട് മാതാപിതാക്കൾ ആവശ്യമാണ്. ഒരു ഒറ്റ രക്ഷാകർതൃ ബീജം ആദ്യം ഒരു തരം സസ്യപൂർവാവസ്ഥയായി വികസിക്കുന്നു. ഗെയിംറ്റോഫൈറ്റ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഈ രണ്ട് ഗെയിംറ്റോഫൈറ്റുകൾ ബീജസങ്കലനത്തിനായി ചേരുമ്പോൾ മാത്രമേ സസ്യമാകൂ. വിത്തുകൾ ഇതിന് വിപരീതമായി ഈ ഘട്ടം ഒഴിവാക്കുന്നു. കാരണം ബീജസങ്കലനത്തിന് ശേഷം ഒരു പെൺചെടി ആൺചെടിയുടെ കുമ്പോളയിൽ നിന്ന് വിത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ബീജങ്ങളെക്കാൾ വിത്തുകൾക്ക് ധാരാളം ഗുണങ്ങളുണ്ടെന്ന് ലൂബ്നർ വിശദീകരിക്കുന്നു. അവ വളരെ വലുതും കാഠിന്യമുള്ളതുമാണ്. കൂടാതെ സംരക്ഷിത പുറന്തോടുകളുള്ളതുമാണ്. ഇതവയെ കൂടുതൽ പ്രതിരോധ ശേഷിയുള്ളതാക്കുന്നു. പുതിയ ചെടിക്ക് ഉടനടി ഊർജ സ്രോതസ്സായി തീരുന്ന ഭക്ഷണം സംഭരിക്കാനും അവയ്ക്ക് കഴിയും. ബീജങ്ങൾ ഉണങ്ങുന്നത് തടയാൻ സാധാരണ നിലയിൽ ധാരാളം ഈർപ്പം ആവശ്യമാണ്. അതേസമയം വിത്തുകൾക്ക് വ്യത്യസ്ത പരിതസ്ഥിതികളുമായി പൊരുത്തപ്പെടാൻ കഴിയും. ഇത് അവയുടെ പരിണാമത്തിന് കാരണമായിരിക്കാമെന്നും ലൂബ്നർ അഭിപ്രായപ്പെടുന്നു. ബീജങ്ങൾക്കും വിത്തുകൾക്കും നിദ്രാവസ്ഥയിൽ പ്രവേശിക്കാൻ കഴിയും. അനുയോജ്യ സാഹചര്യം എത്തുന്നതുവരെ അത് മുളച്ച് ചെടിയായി മാറുന്നതിൽ ഒരു കാലതാമസം വരുത്താൻ ഈ സുഷുപ്താവസ്ഥ കാരണമാവുന്നു. ഈ സുഷുപ്തി വ്യത്യസ്ത ആവാസ വ്യവസ്ഥകളിൽ അതിജീവിക്കാനുള്ള കഴിവ് വിത്തുകൾക്ക് നൽകും. കൂടാതെ അവയെ വഴക്കവും വൈവിധ്യമുള്ളതുമാക്കാനും സാധിക്കുമെന്നും ലൂബ്നർ അഭിപ്രായപ്പെടുന്നു. പ്രവർത്തനരഹിതമായ ഈ നിദ്രാവസ്ഥ സസ്യങ്ങൾക്ക് വലിയ നേട്ടമായിരുന്നു. വിത്തുകളെ ഒരു തരം ബഹുതല സഞ്ചാരത്തിന് ഈ അവസ്ഥ പ്രാപ്തമാക്കി. കാലിഫോർണിയ പോളിടെക്നിക് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ സസ്യപരിണാമ ജീവശാസ്ത്രജ്ഞനായ ചാൾസ് നൈറ്റ് പറയുന്നു, വിത്തുകൾ ബഹുമാനങ്ങളുള്ളവയാണ്. കാരണം അവയ്ക്ക് രോമങ്ങളിൽ പറ്റിപ്പിടിച്ചോ കാറ്റിന്റെ ഗതിക്കനുസരിച്ചോ വളരെ ദൂരം സഞ്ചരിക്കാൻ കഴിയും. കാലത്തിലൂടെ സഞ്ചരിക്കാനും അവയ്ക്ക് കഴിയും. അതായത് തലമുറകളിലൂടെ സഞ്ചരിക്കാൻ കഴിയും. കാരണം അവ മണ്ണിൽ സുഷുപ്താവസ്ഥയിൽ തുടരുകയും പിന്നീട് ആയിരക്കണക്കിന് അല്ലെങ്കിലും നൂറുകണക്കിന് വർഷങ്ങൾക്ക് ശേഷം മുളയ്ക്കുകയും ചെയ്യും. പ്രകൃതിയുടെയും ചുറ്റുപാടുകളുടെയും ഇത്തരം നിഗൂഢതകളിലേക്കും വിസ്മയങ്ങളിലേക്കും മനസ്സ് ഊളിയിടുമ്പോൾ ഉത്തരങ്ങൾ മാത്രമല്ല, അനിർവചനീയമായ ഒരു തരം ആനന്ദാനുഭൂതിയും നമുക്ക് ലഭിക്കുന്നില്ലേ? നന്ദി. അടുത്തയാഴ്ച വീണ്ടും കാണാം.